ഇവിടെ മഴയായിട്ട് ബസ്സുകളൊക്കെ ഇങ്ങനെ മിക്ക ബസ്സുകളും മഴ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒതുക്കിയേക്കാണ്. ഇപ്പൊ കൽബി പോകാൻ പോവുകയാണ്. എടപ്പള്ളിയിലൊക്കെ സീനാണോ? എടപ്പള്ളിയൊക്കെ സീനാണോ? ഏ വെള്ളം കയറിയൊക്കെയാണ്. ആളുണ്ടാ? ശോക അവസ്ഥയാണല്ലേ? എന്നാലും ഓടുന്നു. അതെ അതെ. ഏ അതെ അതെ, അതുകൊണ്ട് മാത്രം ഓടണല്ലേ. ഓക്കെ, ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. അപ്പൂസ്, സെന്റ് പോൾസ് അങ്ങനെ കിടപ്പുണ്ട്. ഇവിടെ മഴ ഇപ്പൊ ജസ്റ്റ് ഒന്ന് മതി. അതെ, ചീനിക്കൻസ് കിടപ്പുണ്ട്. ബിസ്മി. ശരി എന്നാ. ഓക്കെ, അപ്പൊ ഇവിടെ മുഹബത്ത് കിടപ്പുണ്ട്. ഇപ്പൊ ബിസ്മി കയറ്റിയിട്ടേ കാക്കനാട് പോണ ബിസ്മി. എന്നീട് റൂട്ടിലേക്കുള്ള വണ്ടിയാണ് കേട്ടോ. ബിസ്മി മെഡിക്കൽ കോളേജ് വഴി പോണ ബസ്സാണിത്. മെഡിക്കൽ കോളേജ്, കങ്ങരപ്പടി, കോമ്പാറ, തൃപ്പൂണിത്തുറ, ഇരുമ്പനം, ചിറ്റേട്ടാരയാണ് ഈ ബസ്സിന്റെ പെർമിറ്റ്. ഈ വണ്ടി ഈ റൂട്ടാ പോണത്. ബിസ്മി. അവസ്ഥ മഴ ഇപ്പൊ നിന്നിട്ടില്ല. അവിടെ കാക്കനാടൊക്കെ എന്താണ് അവസ്ഥ? അവിടെ എങ്ങനെ അവസ്ഥ? ആ റൂട്ടിലൊക്കെ വെള്ളം മഴ പെയ്ത് പ്രശ്നമാ ആണാ? ഇപ്പൊ മനക്കപ്പടി റൂട്ടിലൊക്കെ വെള്ളം ഉണ്ടോ? മഴ വിഷയമാണല്ലേ? ലൈവാടാ, ലൈവാണ്. ഇവിടെ ഇപ്പൊ ബാക്കി ബസ്സുകളൊക്കെ ഓടുന്നുണ്ട്. ഇപ്പൊ അപ്പൂസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഹൈ റേഞ്ചിൽ നിന്ന് അടിമാലി പോകാനുള്ള അപ്പൂസ്. പിന്നെ ഇവിടെ ചീനിക്കൻസ് ഉണ്ട്, പിന്നെ സെന്റ് ജോർജ് ആള, പിന്നെ കാലത്തിൽ നിന്ന് വണ്ടിയുണ്ട്, ബ്രൈറ്റ്. ആ അപ്പൊ കണ്ടക്ടർ ഉണ്ട് കേട്ടോ. എങ്ങനെയാണ് ഇപ്പൊ മഴയൊക്കെ ആയിട്ട് എന്താ അവസ്ഥ? മഴയൊക്കെ ആയിട്ട് എന്നാ അവസ്ഥ? ആൾക്കാർ കുറവാണല്ലേ? ആളുകളെ കുറവല്ലേ? ഉം ഇവിടെ റൈഡർ അങ്ങനെ ബസ്സുകളൊക്കെ ഉണ്ട്. ഇവിടെ ഫുള്ള് അവസ്ഥയാണ്. ഇവിടെ ബസ്സുകളൊക്കെ ബസ്സുകളൊക്കെ ഫുള്ള് പോയിക്കൊണ്ടിരിക്കുന്നു.
അവിടെ അതൊക്കെ ആലുവ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ പോണുള്ളൂ. മഴ പെയ്ത് മാറി മറിഞ്ഞ് ഇങ്ങനെ ഒരവസ്ഥയാണ്. കാരണം വരുന്നു പോകുന്നു വരുന്നു പോകുന്നുള്ള അവസ്ഥയിലാണ്. ആകാശം മൊത്തം സ്കൈ മൊത്തം ഡാർക്ക് സീനിലാണ്. ഇതാണ് നിലവിൽ ഇപ്പൊ ആലുവേര ഈ ഒരു സൈഡിലെ അവസ്ഥ. നമുക്കിനി എറണാകുളം സൈഡിൽ, അതായത് ബസ്സുകൾ എറണാകുളം പോണ ഭാഗത്തേക്ക് കൂടി പോയിട്ട് വരാം. അതാണ് അപ്പൊ മൊഹബത്ത് രാജാവ് അതിപ്പോ പോവാൻ വേണ്ടി പോയി. നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. പഴയ ഫോർട്ട് കൊച്ചി പോണ ബസ്സൊക്കെ ഉണ്ട്. അക്ഷരലീന മദീനയൊക്കെ ഉണ്ട്. ഫോർട്ട് കൊച്ചി പോണ വണ്ടി. ഫോർട്ട് കൊച്ചി പോണ മദീനയുണ്ട്. അക്ഷയ അപ്പൂസ അക്ഷരലീനയുണ്ട്. ഈ ഒരു വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്. മാഞ്ഞൂര് ഇവിടെ നിന്നാണ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഇപ്പൊ പോണത്. ഇപ്പൊ മഴ ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്. ഇപ്പൊ ഇവിടെ റോഡ് അക്ഷരലീനയുണ്ട്. അവിടം വരെ ഓടി എത്തുമോ? എന്താ അവസ്ഥ കൊച്ചിയിലേക്കാ? കൊച്ചിയിലേക്ക് എന്നാ അവസ്ഥ? ആണല്ലേ, ഓടി എത്തുമ്പോ തന്നെ സമയം ഒരവസ്ഥയാവും അല്ലേ? ഓടി എത്തുമ്പോ തന്നെ ഒരു സമയമാവും അല്ലേ? എത്തേ. ഓക്കെ. അപ്പൊ ഇവിടെ റോഡ് നെറ്റ് എന്ന് പറഞ്ഞൊരു വണ്ടി കണ്ട് കൊള്ളാല്ലേ? ഇവിടെ സ്റ്റാൻഡിൽ വന്നപ്പോ ഞാൻ കണ്ട വണ്ടിയാണ്. മാട്ടൂൽ പഴയങ്ങാടി. ഇതെങ്കിലും സെയിലാക്കാൻ എന്തോ വന്ന വണ്ടിയാ. ഇതേ ഗൈസ് അഞ്ചല് ഉണ്ട് ഗൈസ്. അഞ്ചലി അഞ്ചലി ഞങ്ങളെ എൻ ഏരിയസാണത്. അയ്യാ അക്ഷയലീന കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ ദേ നമ്മള് ബ്രോ ബ്രോ ബസ്സിലോ അതല്ലേ?
ആ വർക്ക് ചെയ്യുന്നു.
ഓക്കെ, ഏത് വണ്ടിയാ?
ഞാൻ വണ്ടിയില്ല,
അഞ്ഞൂറ് അല്ലേ? ഓക്കെ, അപ്പൊ അവിടെ ആ വണ്ടിയാണോ?
ആ വണ്ടി അത്ര.
അപ്പൊ അതല്ലേ. ഓക്കെ, ഇപ്പൊ എങ്ങനെ ഈ മഴയത്ത് നിങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ എങ്ങനെ?
മഴയത്ത് ഭയങ്കര ട്രാഫിക് പ്രോബ്ലമാണ്, ഭയങ്കര പ്രശ്നമാണ്.
ആണല്ലേ, ഓടി എത്തില്ല, വെള്ളക്കെട്ട് കാര്യങ്ങളാണ്, റോഡ് ഭയങ്കര വിഷയമാണല്ലേ?
മൊത്തം വെള്ളക്കെട്ട്. റോഡ് ആൾക്കാരുടെ അനാസ്ഥയാണ്. ഇവരൊക്കെ എന്താ കാണിക്കുന്നത് നമുക്ക് തന്നെ അറിയാൻ പാടില്ല.
അതൊക്കെ
നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ ഓടിച്ചോണ്ട് പോകാൻ പറ്റുമോ? ഇതെന്നെ ബോട്ടാണോ ബസ്സല്ലേ?
അതെ അതെ, പക്ഷെ ഓട ഓടിയില്ലെങ്കിലും പ്രശ്നമുള്ള.
ഓടിയില്ലേ പ്രശ്നം, അത് പെർമിറ്റ് വേരിയേഷൻ.
അതെ,
ഏ ഏ ഒതുക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി പിടിക്കാൻ ആള് വരുന്നു, ആർ ടി വരുന്നു, അവര് വരുന്നു.
വെള്ളം.
നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ ഓടിക്കാൻ ബോട്ടാണോ?
ഉം അതെ, ബസ്സാണ്.
ഏ ആ ആൾക്കാർക്ക് വണ്ടിയിലോട്ട് കയറണമെങ്കിൽ വെള്ളത്തിൽ കൂടെ നീന്തി വരണം. ഏ ഇതൊന്നും നടപടിയാണ് കേൾക്കുന്നതല്ല.
ആ ആ
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ സർക്കാർ മുടിഞ്ഞു പോണെന്നാ ഞാൻ പറയുന്നത്.
അത്രയ്ക്ക് അമ്മാതിരി പ്രശ്നമൊന്നും വേണം.
പിന്നെ ഇവരൊക്കെ എന്തേ കാണിക്കണ? ഉള്ള പൈസ മേടിച്ച് കോപ്പും മേടിച്ച്. ഏ ഏ
യഥാർത്ഥത്തിൽ റോഡാണോ കോടാണോ?
ഞാ ആ പുതിയ ആൾക്കാർ വരുമ്പോ വിചാരിക്കുന്നത് കൊച്ചി കായലാന്ന് ഓർത്തിട്ടാണ് അവര് പോണേ.
സിംഗ ഏ ഇല്ല അല്ല
ഏത്
ആ
അതല്ല അല്ല, യൂറോപ്പിനേക്കാൾ നല്ല റോഡാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയണത്.
അവര് ബോട്ടിക്കൂടെ പോണെന്ന് ഓർത്താ. പക്ഷെ
യൂറോപ്പിനേക്കാൾ നല്ല റോഡാണെന്നാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി പറഞ്ഞത്.
എന്ത് പറഞ്ഞാലും കാര്യമില്ല. പക്ഷെ ഏ ഇതൊക്കെ സർക്കാരിന്റെ അനാസ്ഥയാണ്.
ആ അതെ, കാരണം ഇത് കൊച്ചി പോലും നഗരം, അതായത് ഇതുപോലെ ഹൈടെക് എന്നൊക്കെ പറയാൻ ഇവിടെ ഒരു മഴ പെയ്ത ഒരു മഴ പെയ്ത അതെ,
ഇത് മെട്രോ സിറ്റിയാണ്. മെട്രോ സിറ്റി അല്ലേ? മെട്രോ സിറ്റിയാണ് ഇത്. മെട്രോ സിറ്റിയാണോ?
ആ ഒരു മഴ പെയ്താ മുങ്ങണ സിറ്റിയാ.
എനിക്ക് തോന്നണ്ട, എന്റെ അഭിപ്രായം.
അതല്ല അതല്ല അതായത് തൃശ്ശൂരിൽ നിന്നും ഒരു പെങ്കൊച്ച്, ആ പെങ്കൊച്ച് പാലക്കാട് അവന്റെ ആ പെങ്കൊച്ചിന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോണേ.
ആ ഉം ഉം ആ
അപ്പൊ ആ പെങ്കൊച്ച് അതിശയപ്പെട്ട്, ഇത് ഞാൻ പറഞ്ഞതല്ല, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞാണ്, എൽ ഡി എഫിന്റെ ഇടതുപക്ഷ മുഖ്യമന്ത്രി പറഞ്ഞാണ്.
ആ ആ ആ ആ
അപ്പൊ അതിശയപ്പെട്ട് റോഡ് എന്തിനു മാറ്റാൻ മാറിയേക്കണം, യൂറോപ്പിലേക്കാൾ നല്ല റോഡാണെന്ന്.
ആ
ഈ കേരളത്തിൽ ഏതെങ്കിലും റോഡ് കാണിച്ചു തരാമോ?
അത് സത്യം.
ഏതെങ്കിലും റോഡ് കാണിച്ചു തരാമോ?
പിന്നെ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
തൃശ്ശൂർ തൃശ്ശൂർ തൃശ്ശൂര്
ഇടപ്പള്ളി ടോൾ തൊട്ട് അങ്ങോട്ട് നോക്കിയാൽ മതി. നല്ല നല്ല വെള്ളക്കെട്ടാണ്. നല്ല
അതെ, യൂറോപ്പല്ല, ആ, വെനീസ്.
യൂറോപ്പല്ല, വെനീസ് ആയോ?
വെനീസ് സത്യം, വെനീസാണത്.
ആ ഇടപ്പള്ളി ടോൾ തൊട്ട് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം വെള്ളക്കെട്ടാണ്. വെള്ളത്തിൽ കൂടെ യാത്ര ചെയ്യുന്ന ബസ് സർവീസ്.
ഉം.
അത് പുതിയൊരു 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 ഐഡിയ ആണിത്.
അതായത് അല്ലല്ല, അതായത് ഒന്നാം നില റോഡ്, രണ്ടാം നില വാട്ടർ മെട്രോ, മൂന്നാമത് മെട്രോ.
ആ ആ ആ
ഏത് ഇതെല്ലാം പറഞ്ഞിട്ട് ഇതെവിടെയാന്നും കൂടെ മുഖ്യമന്ത്രി കാണിച്ചിട്ടുണ്ട്.
ആ അതില്ല.
അതെവിടെയാണ്? അത് മാത്രം മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു അഭിപ്രായമില്ല, ഒന്നുമില്ല. നേരെ എന്തോരം ടാക്സി ഉണ്ട് കേരളത്തിൽ, എത്ര ബസ് കേരളത്തില്? ഒരു എൻ്റെ ഒരു അറിവിലാണ് ഈ പതിനഞ്ച് ഇരുപത് വർഷത്തിന് മുമ്പ് മുപ്പത്തി മൂവായിരം പ്രൈവറ്റ് ബസ്സിനായി എന്തോരം ടാക്സി കിട്ടും.
ഉം, ഉം, അതെ.
ഇപ്പൊ കേരളത്തിൽ ഒമ്പതിനായിരം പ്രൈവറ്റ് ബസ്സുള്ളൂ.
ഉം,
എന്തോരം ടാക്സി കുറഞ്ഞ്.
അതെ.
അതെന്തുകൊണ്ട് ഈ സർക്കാർ കണക്കിലെടുക്കില്ല?
ഉം,
അത് ലൈവാണ്ടാ, അത് ലൈവാണ് സംഭവം.
ഏ എന്തുകൊണ്ട് കണക്കിലെടുക്കുന്നില്ല? അതെ, ഈ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് അമ്മ മോളുടെ വീട്ടിൽ നിന്ന് അമ്മയുടെ വീട്ടിലേക്ക് പോവാണ് പാലക്കാട് യൂറോപ്പിനേക്കാൾ നല്ല റോഡാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഏത് റോഡാണ് നല്ലത്? ആ പിണറായി വിജയന്റെ വീട്ടിലേക്ക് പോണേന് ഈ ഈ പിണറായി വിജയന്റെ വീട്ടിലേക്ക് ഈ പിണറായി ഈ
പ്രൈവറ്റ് ബസ്സുകാർക്ക് കാറുകാർ സൈഡ് തരാത്തത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കണം. ഞങ്ങളുടെ സമയമൊക്കെ നീ ഇതിലൊന്ന് വണ്ടാറെടുക്കോ?
ആ
പിണറായി വിജയന്റെ വീട്ടിലേക്ക് പോണ റോഡ്,
അത് ഞങ്ങളുടെ ബുദ്ധിമുട്ട് നാട്ടുകാരൊന്ന് അറിയിക്കോ?
അതെ,
ഇതേ മരണപ്പാച്ചിലല്ല, ജീവിക്കാൻ വേണ്ടിയുള്ള പരക്കം പാച്ചിലാണ്.
ഈ പിണറായി വിജയന്റെ വീട്ടിലേക്ക് പോണ റോഡെങ്കിലും നല്ലതുണ്ടോ?
അറിയില്ല.
ഒരു റോഡും നല്ലല്ല.
പിന്നെ ഈ ബസ്സുകാരെ കുറ്റം പറയുന്ന മാന്യന്മാരുണ്ടല്ലോ,
കേരളത്തിൽ ടാക്സ് കൊടുത്തില്ലെന്നല്ലോ.
ഉം,
അവരോട് പറയുന്നത് ഒരു ദിവസം ഒരു ഔദ്യോഗിക പദവിയിലാണ്ട് കയറിയിരുന്ന് ഞങ്ങൾ ഓടിക്കുമ്പോൾ ഒന്ന് ഓടിച്ച് കാണിച്ചിട്ട് അതിന്റെ ബുദ്ധിമുട്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കി ഞങ്ങളെ കുറ്റം പറയാൻ പറയണം.
ഈ
അങ്ങനെ
അതെ
കേരളത്തിലെ കേരളത്തിൽ ടാക്സ് അടയ്ക്കുന്നത് മാത്രം
ഇപ്പൊ നിന്നെ കുറ്റം പറയാൻ എനിക്ക് പറ്റും.
അതെ,
ഇപ്പൊ നീ കാണിക്കുന്ന പരിപാടി എനിക്കറിയില്ല, ഇത് മോശമെന്ന് എനിക്ക് പറയാൻ പറ്റും. പക്ഷെ അത് കാണിക്കണമെങ്കിൽ അതിന് അതിന്റെ ഒരു കഴിവും പവറും വേണ്ടേ?
അതിന് കഴിവ് വേണം, അത് തീർച്ചയായും തീർച്ചയായും വേണം.
എടാ, ഈ കേരളത്തില് ടാക്സ് അടയ്ക്കല് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഒരു
ആ
അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധ
ഗുണമില്ല.
തീർച്ചയായും
K S R T K
ഈ പാവപ്പെട്ട
തീർച്ചയായും ചേട്ടാ.
S R T
വണ്ടിക്കാരെ ഇങ്ങനെ ക്രൂശിക്കല്ലെന്ന് പറ.
ആ ആ
വാക്കത്തേക്ക് വെട്ടി എനിക്ക് ജാമ്യമുണ്ട്, അവനെ കേസിൽ നിന്ന് തള്ളിയും പോകും. ബസ് അടിച്ചാൽ പതിനാല് ദിവസം റിമാൻഡ്. ഇത് കൈവിട്ട
എടാ,
റിമാൻഡ്.
സൂത്രമാണിത്.
അതെ.
അതൊക്കെ പറഞ്ഞ മനസ്സിലായി.
കേരളത്തിലെ പ്രൈവറ്റ് ബസ്സിൽ പണിക്കാർക്ക് എന്തെങ്കിലും ഒരു ജീവനരക്ഷാ പോളിസി ഉണ്ടോ?
ഉം. ഒരില്ല.
ഒന്നുമില്ല. ട്രാൻസ്പോർട്ട് ആളെ കയറ്റിലും കുഴപ്പമില്ല, ട്രാൻസ്പോർട്ടിലെ സ്റ്റോപ്പിൽ നിർത്തിലും കുഴപ്പമില്ല, ഒന്നുമില്ല.
ഉം.
പ്രൈവറ്റ് ബസ് എന്തുകൊണ്ട് ഒരു സ്റ്റോപ്പിൽ നിർത്തില്ല അവനക്ക് കേസ്. ഒന്ന് ഓണടിച്ച കുഴപ്പം, ഒന്ന് ഓണടിച്ച case, two seventy nine, one eighty four എന്നൊക്കെ പറഞ്ഞിട്ട് പല വകുപ്പുകളും കേസ്.
ഉം. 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 ഉം.
എന്തുകൊണ്ടാണ് ഈ റോഡ് നന്നാക്കാത്തത്?
എന്തായാലും വല്ല മുഖ്യമന്ത്രി രാജിവെക്കും.
എന്തുകൊണ്ടാ എന്തുകൊണ്ടാ ഈ കേസ് ഈ റോഡ് നന്നാക്കാത്തത്? എന്തുകൊണ്ടാ?
ഉം.
ടാക്സി കേരളത്തിന് കിട്ടണല്ലേ?
ഉം.
ബസ് മൂന്ന് മാസം അഡ്വാൻസ് ആണ് ടാക്സ് അടക്കണത്, റോഡ് ടാക്സ് അടക്കണത്.
ഉം. ഉം.
എന്നിട്ട് ഈ പിണറായി വിജയനോ അല്ലെങ്കിൽ ഈ മന്ത്രിസഭയ്ക്കോ വകുപ്പോ കാശോ ഇല്ലെന്നാണോ പറയണേ?
ഉം.
ഈ കേരളത്തിലെ പത്ത് ഇപ്പൊ പറയണ ഒമ്പതിനായിരം ഒമ്പതിനായിരത്തി എഴുന്നൂറ് ബസ് അഡ്വാൻസ് ആണ് ടാക്സ് അടക്കണേ.
ഉം.
ഈ പൈസ എങ്ങടെ പോണേ?
അത് ചോദിക്കാനില്ല.
K S R T C നഷ്ടത്തിലാണ്. K S R T C നിർത്തണം. എന്നിട്ട് പ്രൈവറ്റ് ബസ്സിന് സർവീസ് കൊടുക്കണം, പ്രൈവറ്റ് ബസ്സിന് പെർമിറ്റ് കൊടുക്കണം, സർവീസ് കൊടുക്കണം.
സർവീസ്. ആ
അപ്പോഴും കേരളത്തിന് ടാക്സിലെ കിട്ടണേ. ഏഹ് കേരളത്തിന് അപ്പോഴും ടാക്സ് കിട്ടും.
ആ
ഈ ടാക്സ് കിട്ടണത് ഒഴിവാക്കി പ്രൈവറ്റ് ബസ്സിനെ ഒഴിവാക്കി K S R T C നന്നാവെങ്കിൽ ഒമ്പതിനായിരം പ്രൈവറ്റ് ബസ്സും കേരളത്തിൽ നിർത്താൻ തയ്യാറാ.
ആ
പക്ഷെ അപ്പോഴും കേരളം നന്നാവൂല. എന്നുകൊണ്ടാ എൽ ഡി എഫ് എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായ ഈ പിണറായി വിജയന്റെ
ഉം.
ഭരണമാണ് നടക്കുന്നത്.
അല്ല പക്ഷെ ആ
അച്യുതാനന്ദൻ അച്യുതാനന്ദൻ മരിച്ചപ്പോ എന്തുകൊണ്ടാ ഈ കേരളത്തിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടായില്ലോ?
ഉം.
റേഷൻ, മാവേലി സ്റ്റോറ്, മറ്റുള്ള സപ്ലൈകോ എല്ലാത്തിനും സാധനം ഉണ്ടായി.
ഉം.
ഈ പിണറായി വിജയൻ എന്താ ഈ ഗുണ്ടകളെ സംരക്ഷിക്കാൻ എന്തിനാ? ഈ ഗുണ്ടകളെ സംരക്ഷിക്കുന്നത് എന്തുകൊണ്ടാ?
അറിയില്ല.
പിണറായി വിജയൻ ഗുണ്ടയായതുകൊണ്ടാ? കേരളത്തിലെ എല്ലാ ജനതയും തെരഞ്ഞെടുക്കപ്പെട്ടാണ് ഈ പറഞ്ഞ പിണറായി വിജയൻ മുഖ്യമന്ത്രി.
ആ അതെ.
അവനെന്തിനാ ഈ ഗുണ്ടകളെ സംരക്ഷിക്കണ?
ഉം.
ഈ കിർമാണി മനോജും മറ്റുള്ളവരെയൊക്കെ എന്തിനാ താങ്ങി പിടിക്കണ? ടി പി ചന്ദ്രശേഖരനെ കൊന്ന് യു ഡി എഫിന്റെ സ്ഥാനത്തിന് എന്തിനാ കൊന്നിട്ട് അവനെ അവന്മാരെ ആ പ്രതികളെ രക്ഷിക്കാൻ എന്തിനാ ശ്രമിക്കണ?
ഉം. അല്ല, ഇവിടെ ഇപ്പൊ ഓരോന്നും ഓരോ അവസ്ഥ.
ജനങ്ങളുടെ ജനങ്ങളുടെ പ്രതിനിധിയാണ് പിണറായി വിജയൻ.
ഉം.
ഈ പിണറായി വിജയന് ജനങ്ങളുടെ കൂടെ നിന്നാ പോരെ? ഈ ഈ കൊലപാതകനും കൊള്ളക്കാരന്റെ കൂടെ നിൽക്കേണ്ട കാര്യമുണ്ടോ?
അത് ഓരോരുത്തര് അത്.
അതുകൊണ്ടാ പറഞ്ഞ കേരളം നന്നാവൂല. എൽ ഡി എഫ് ഭരിച്ചാൽ നാശകോശ കോടാലിയാവും.
ഉം.
ഇനിയൊരു ഭരണം എൽ ഡി എഫിനില്ല, ഇടതുപക്ഷത്തിനുണ്ടാവില്ല എന്ന്. എൻ്റെ പേര് മുഹമ്മദ് റിയാസ്, കറുകാഞ്ചേരി ഹൗസ്, സൗത്ത് വഴക്കമ്പ്, ചെമ്പറക്കി, പിൻകോഡ് അറുപത്തെട്ട് മുപ്പത്തൊന്ന് പൂജ്യം അഞ്ച്.
തീർച്ചയായും.
Done. Okay.
Okay. ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഒരു പ്രതികരണം നമ്മൾ കണ്ടു. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെയാണ്. കാരണം ഈ പറഞ്ഞ പോലെ ഇത്തരം ബസ്സുകൾ ആലുവയില് പണ്ട് തന്നെ ചേട്ടൻ ശരിയാ. കാരണം പണ്ട് ഇവിടെ എത്ര ഉം,
എറണാകുളം സിറ്റി എന്ന് പറഞ്ഞാ ഏഹ് എറണാകുളം സിറ്റി എന്ന് പറഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ ഉദ്യോഗസ്ഥരെ അനാസ്ഥ തന്നെയാണ്.
ഉം, ഉം,
കാരണം കാനകൾ ഇതൊക്കെ അവരുടെ ഒരു ഇതാണ്.
ഉം.
ഏ പിന്നെ ഉത്തരവാദിത്വമില്ലായ്മ തന്നെയാണ് മെയിൻ കാരണം.
ആ
ഏ പിന്നെ ഇത് ഈ രണ്ട് മഴ പെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ സർക്കാർ എന്ത് ചെയ്യും? അല്ലെങ്കിൽ സർക്കാരിനല്ല കുറ്റം പറയണേ, പക്ഷെ ഇതിന്റെ ഉദ്യോഗസ്ഥർ തന്നെ കുറ്റം പറയുന്നത്.
എന്തിനാ? ഉം,
സർക്കാരിനെ കുറ്റം പറയുന്നത് പറഞ്ഞാൽ ഞാനൊരു ഇത് ചിന്താഗതിക്കാരനല്ല, രാഷ്ട്രീയ ചിന്താഗതിക്കാരനല്ല, ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് വേണേ പറയാം. എന്ന് പറഞ്ഞാൽ ആർക്കും വേണേ ചെയ്യാം, നമ്മൾ നിഷ്പക്ഷനാണ്.
ഉം.
ഏഹ് അപ്പോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഈ ഉദ്യോഗസ്ഥ അനാസ്ഥ തന്നെയാണ് ആ ഇതിന് കാരണം.
പിന്നെ കാരണം അല്ല, ഇപ്പൊ ഈ ഇതേപോലെ തന്നെ ഇപ്പൊ ഈ ഒരു വണ്ടി വെള്ളത്തിൽ കൂടി, ഇപ്പൊ ഈ ബസ് കാര്യങ്ങൾ വെള്ളത്തിൽ കൂടി ലൈനർ കാര്യങ്ങളെല്ലാം പോണത് നിങ്ങളുടെ അല്ലേ?
അല്ലാണ്ട്
ഇപ്പൊ ഒരു വണ്ടി ലൈ ഇപ്പൊ കഴിഞ്ഞ ദിവസം ആവേ മരിയ എന്ന് പറഞ്ഞ വണ്ടി ആക്സിഡന്റ് ആയി. ഇപ്പൊ കുറെ പേര് പറഞ്ഞിട്ട് ഓവർ സ്പീഡ് കാര്യങ്ങൾ, പക്ഷെ അതിന്റെ ലൈനർ കാര്യങ്ങൾ എന്തൊക്കെയോ പ്രശ്നങ്ങളും പറ്റിയിട്ടുണ്ട് മഴയത്ത്. ഈ മഴയത്ത് ഈ അഞ്ച് മിനിറ്റ് നിങ്ങളുടെ ബസ്സുകൾ തമ്മിൽ ഏകദേശം എത്ര മിനിറ്റ് ഒക്കെ സമയമുണ്ട്, സമയക്രമങ്ങൾ?
അതായത് അല്ല അതൊക്കെ അതായത് ഒരു വണ്ടിക്ക് കേരളത്തിലെ ആർ ടി ഓഫീസിന്റെ നിലനിൽ
ഞങ്ങൾക്ക് റണ്ണിങ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാല്
ഉം,
ആലുവയിൽ നിന്നും എറണാകുളം സൗത്ത് വരെ ഒരു മണിക്കൂർ റണ്ണിങ് ടൈം കൊടുത്തേക്കണം ഒരു ബസ്സിന്.
ഉം, ആ
ഈ ഒരു മണിക്കൂർ റണ്ണിങ് ടൈം കൊണ്ട് ഒരു പോലീസ് ജീപ്പ്,
ആ
ഈ വെള്ളക്കെട്ടത്തെ എങ്ങനെ ഓടിച്ചെടുത്ത്,
ഒരു ഒരു ആംബുലൻസ്, ഒരു മറ്റുള്ള വാഹനം, മന്ത്രിയുടെ വാഹനം, ഈ ഒരു മണിക്കൂർ കൊണ്ട് ആർക്കേലും സൗത്ത് പാസ് ചെയ്ത് കാണിക്കാൻ പറ്റുമോ?
ഉം, ആ ആ ആ ഉം. ഇല്ല, ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ട്.
ഏ
സ്കൂട്ടറിനായാൽ പോലും ഓടി എത്തണല്ല.
അല്ല, അപ്പോഴും ഈ പ്രൈവറ്റ് ബസ്സിനല്ലേ ഒരു മണിക്കൂർ ടൈം ഇട്ടാൽ?
അതെ, അത് പണ്ടത്തെ ടൈമില് മാറ്റേണ്ട സമയം.
ഇത് പണ്ടത്തെ ടൈമാണ് അത്.
ആ അപ്പോഴും ഈ ഒരു മണിക്കൂർ ടൈം കൊണ്ട് ഈ പ്രൈവറ്റ് ബസ് ഓടണം.
ആ
പത്ത് വർഷം കഴിഞ്ഞാൽ ഇതേ ഒരു മണിക്കൂർ കൊണ്ട് ഓടണം.
ഓടണം
പത്ത് വർഷം മുമ്പും ഇത് ഒരു മണിക്കൂർ കൊണ്ട് ഓടണം.
ഓടണം.
അപ്പൊ അവര്
അപ്പൊ അവർക്ക് മാത്രം എന്താ, പ്രൈവറ്റ് ബസ്സിന് മാത്രം എന്തേ ഒരു തീരുമാനമില്ലേ? ഏ ഈ ഈ പറഞ്ഞ സർക്കാരിനോ ആർ ടി ഒക്കോ അല്ലെ ആർ ടി ഓഫീസ് മുഖേനയോ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
മാറ്റങ്ങൾ കൊണ്ടുതന്നെ. ഇല്ല.
അപ്പൊ ഈ പ്രൈവറ്റ് ബസ്സുകാരെന്താ, എന്റെ എന്നെ സംബന്ധിച്ച് പറയുക, എനിക്ക് ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, ഉമ്മ ഉണ്ട്, വാപ്പ ഉണ്ട്, എനിക്ക് കുടുംബമുണ്ട്, കൂട്ടുകാരുണ്ട്, എല്ലാവരും ഉണ്ട്, സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ ഉണ്ട്.
ഉം, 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 ഉം.
ഞാനും ജീവനാണ്.
അതെ.
ഈ ഒരു മണിക്കൂർ കൊണ്ട് എത്തണം എന്നുണ്ടെങ്കിൽ പുറകിലെ ഒരു മണിക്കൂറിൽ ഒരു മണിക്കൂർ ഒരു മിനിറ്റും കൂടെ ആയിക്കഴിഞ്ഞാൽ എന്റെ പുറകിലെ ഒരു ഒരു മിനിറ്റ് പുറകിലാണ് അടുത്ത വണ്ടി കിടക്കണത്.
ഉം. ആ
ആ ഒരു മണി ഒരു മിനിറ്റ് പുറകിലുള്ള വണ്ടിക്കാരൻ എന്റെ കൊലവള്ളിക്ക് പിടിക്കുമ്പോ ഈ ആർ ടി ഒയും ഈ പോലീസുകാരനും ഈ പോലീസുകാരനും ഈ ആർ ടി ഒയും ആരും ഉണ്ടാവില്ല.
ഉം, അതെ.
എന്റെ അഭിപ്രായത്തില് ശരിക്കും പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന ആള് ശരിക്കും പോർട്ടിന്റെ ലൈസൻസ് കൂടെ എടുക്കും.
ഉം.
അതെ.
കാരണം കാരണം ഈ റോട്ടിൽ കൂടെ പോകുന്ന ഈ പ്രൈവറ്റ് ബസ്സുകാരായാലും ബസ്സുകാരായാലും കാറുകാരായാലും എല്ലാവരും ഈ ബോട്ടിൽ ലൈസൻസ് വേണം.
നീന്താലും കൂടി നീന്തലും കൂടി
കാരണം എന്താ വെച്ചാൽ വെള്ളത്തിൽ കൂടെ പോണേ, വെള്ളത്തിൽ കൂടെ പോണേ.
അതെ അതെ.
അതും ബോട്ടിന് അത് അതും കൂടെ അനുവദിക്കണമെന്ന് എന്റെ പ്രത്യേക ഒരു അപേക്ഷയാണ്.
ഇപ്പൊ ഈ മിക്കവാറും വണ്ടി ഇപ്പൊ ഈ ടാറ്റയുടെ
കാരണം വേറെ ഒന്നുമല്ല, ബോട്ട് ഓടിക്കാൻ കൂടെ പഠിക്കുന്നവർക്ക് പ്രൈവറ്റ് ഓടിക്കാനോ വണ്ടി ഓടിക്കാനുള്ള അവകാശം കൊടുക്കണം.
ആ ആ,
കാരണം വേറെ ഒന്നുമല്ല, കാരണം എറണാകുളം സിറ്റി കൂടെ വണ്ടി ഓടിക്കാനുള്ള ബോട്ട് ഓടിക്കാനുള്ള ലൈസൻസ് വേണം. കാരണം മൊത്തം വെള്ളത്തിൽ കൂടെയാണ്.
അതെ, ടിക്കറ്റ് കൊടുക്കണം.
കായലേതായിട്ട് റോഡ് ഏതാന്നൊന്നും മനസ്സിലാവില്ല, മൊത്തം വെള്ളത്തിൽ കൂടെയാണ്.
ലൈഫ് ജാക്കറ്റ് ഇട്ട് ടിക്കറ്റ് കൊടുക്കണ്ട. ലൈഫ് ജാക്കറ്റ് ലൈഫ് ജാക്കറ്റ് ഇട്ട് ലൈഫ് ജാക്കറ്റ് ഇട്ട് ടിക്കറ്റ് കൊടുക്കേണ്ട അവസ്ഥ.
ആ അങ്ങനെയാണ്. ഏ ഞാനൊക്കെ അരയിലൊക്കെ മറ്റേ സാധനമൊക്കെ കെട്ടി വെച്ചോണ്ടാ ഇപ്പൊ നടക്കണേ. ഏത് എപ്പോഴാ വെള്ളം പോകണമെന്ന് പറയാൻ പറ്റില്ല.
അതാണ് അവസ്ഥ.
അതാണ് അവസ്ഥ. ഏ, ഒരു പെട്ടിക്കടയിൽ പോയിട്ട് ഒരു ഒരു മുറുക്കാൻ മേടിക്കാനോ ഒരു ഷർട്ട് മേടിക്കാനോ ഒരു വെള്ളം മേടിക്കാനാണെങ്കിലും അരയിൽ ജാക്കറ്റ് വെക്കേണ്ട അവസ്ഥയാ.
ഉം, ഉം, ഉം.
കാരണം എപ്പോഴാ വെള്ളം പൊങ്ങണേ, എപ്പോഴാ വെള്ളം പൊങ്ങണേ എന്ന് എനിക്കറിയാൻ പാടില്ല.
ആ അതെ.
ആ ഒരു അവസ്ഥയാണ് എറണാകുളം സിറ്റിയുടെ.
ആ ആ
ഏ അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, മറ്റേ ഇതിനകത്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ
ഏത്
മറ്റേ ഫ്ലിപ്കാർട്ടിൽ.
ആ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് മറ്റേ അരക്ക് ഇടുന്ന ഒരു സാധനം.
ആ
അത് അത് എപ്പോഴായാലും വെള്ളത്തിൽ പൊങ്ങി കിടക്കും.
ആ
അതിനുള്ള സെറ്റപ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് ജീവിക്കണം, എറണാകുളം സിറ്റി ജീവിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
അതെ, തൊഴിലിതായി പോയില്ലേ.
ആ കാരണം എനിക്ക് എപ്പോ വെള്ളം പൊങ്ങുന്നത് പറയാൻ പറ്റില്ല. പൊങ്ങുമ്പോ അങ്ങനെ പൊങ്ങി പോണം, നമ്മള് മരിക്കരുത്.
അതെ.
അതുകൊണ്ട് ഞാൻ ആ ഒരു സെറ്റപ്പിലോട്ട് കിടക്കാൻ പോവാണ്.
ഉം.
കാരണം സർക്കാർ മറ്റേ റിച്ച് ആയിട്ട് പോയില്ലെങ്കിലും എനിക്ക് എന്റെ സുരക്ഷ നോക്കണ്ടേ.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അവർ അമേരിക്കയിൽ പോയിട്ട് ചികിത്സ എടുത്തിട്ട് കാര്യമില്ല.
അതെ.
എനിക്ക് എന്റെ സുരക്ഷ എനിക്ക് നോക്കണം. അത് നടക്കും.
Okay, thank you bro. Okay.
അതാണ് എന്റെ ഒരു എന്റെ നല്ല ഒരു ഭൂരിഭാഗം ബസ് തൊഴിലാളികളല്ല, ഏത് ആൾക്കാരുടെ അവസ്ഥ ഇതായിരിക്കും.
ഓൾമോസ്റ്റ് എല്ലാ ബസ് തൊഴിലാളികളുടെ അവസ്ഥ ഇതൊക്കെ തന്നെ, എല്ലാവരുടെ അവസ്ഥ. അപ്പൊ ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഇപ്പൊ നിലവിലെ സിറ്റുവേഷൻ. അപ്പൊ ആലുവ ബസ് സ്റ്റാൻഡിൽ നിന്ന് അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye.